BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
എങ്ങോട്ടാ രാജീവ? നമ്മുടെ ശശിയേട്ടൻ അപസ്മാരം വന്നിട്ട് ആശുപത്രിയിലായിരുന്നല്ലോ, ഡിസ്ചാർജായി വീട്ടിൽ വന്നിട്ടുണ്ട്. ആഹാ, എന്നാ ഞാനും ഉണ്ട്. ആ, രണ്ടാളും ഉണ്ടല്ലോ, ഇരിക്കേ. എന്നാലും ഇടക്കൊക്കെ അപസ്മാരം വരുന്ന നിനക്ക് ഇത്തവണ എന്ത് പറ്റിയടോ? പരിക്കൊക്കെ ഉണ്ടല്ലോ. എന്റെ വകയിലൊരു ബന്ധുവിന്റെ നിശ്ചയത്തിന് പോയതായിരുന്നു. അവിടുന്ന് ആ സന്നി വന്ന് വീണത്. ആ സമയത്ത് ഏതോ ഒരു വിവരദോഷി ബലമായിട്ട് എന്റെ കൈ പിടിച്ച് നിവർത്താൻ നോക്കി. ഇപ്പൊ കൈമുട്ടിന് പ്രാണവേദനയാ. ബോധം ഉണ്ടായിരുന്നെങ്കിൽ അവന്റെ കരണക്കുറ്റി ഞാൻ അടിച്ചു പൊളിച്ചേനെ. ആ സമയത്ത് ആരും താക്കോലൊന്നും തന്നില്ലേ? ശുദ്ധ വിവരക്കേടാ അതൊക്കെ. അപസ്മാരം വന്നാ അത് തനിയെ മാറിക്കോളും. മരുന്ന് മുടക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരുന്നതാ. എന്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് അത് മുടങ്ങിപ്പോയി. ദാ കൈ ഇപ്പോ ഇങ്ങനെയായി.
അത്യാവശ്യ ഘട്ടത്തിൽ ഒരു വ്യക്തിക്ക് പ്രഥമ ശുശ്രൂഷ നൽകുക എന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അല്പം കരുണയും സഹാനുഭൂതിയും ശുശ്രൂഷാജ്ഞാനവും ഉണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്കും പ്രഥമ ശുശ്രൂഷ ചെയ്യാം. എന്നാൽ ഒരാളുടെ ജീവൻ വെച്ച് അറിയാത്ത പണി ചെയ്യരുത്. അമിത സാഹസികതയും എടുത്തുചാട്ടവും വിവേകശൂന്യമായ പെരുമാറ്റവും പ്രഥമ ശുശ്രൂഷകർക്ക് നന്നല്ല. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ പോലെ സഹായം ആവശ്യമുള്ള വ്യക്തിക്ക് അത് ഉപദ്രവമേ ചെയ്യൂ. അതിനാൽ പ്രഥമ ശുശ്രൂഷകളെക്കുറിച്ച് ഏതൊരാളും മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഭാവിയിൽ ഒരു സഹജീവിക്ക് അത് ഉപകാരപ്പെട്ടേക്കാമല്ലോ. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.